ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ആട്ടിൻചോര എങ്ങനെയാണ് ഒരു ഫ്രൈ ആയിട്ട് ഉണ്ടാക്കാമെന്നാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ആട്ടിൻചോര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം, കാരണം അതിൽ രോമങ്ങളുണ്ടാവും. രോമം നമ്മൾ എന്താണ് വയറ്റിൽ പോയ പ്രശ്നമല്ലേ. അപ്പോൾ ഇതുപോലെ കൈ കൊണ്ടൊന്നിങ്ങനെ സ്മാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ രോമങ്ങൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കളയുക. ജസ്റ്റ് വെറുതെ നിങ്ങളിങ്ങനെ വെള്ളമൊഴിച്ച് കഴുകി കഴിഞ്ഞാൽ ഈ രോമങ്ങൾ കാണാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് കാണുള്ളൂ. അപ്പോൾ നല്ല പണിയുള്ള സംഭവമാണ് നന്നാക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് ആദ്യം നമ്മൾ കൈ കൊണ്ടൊന്നിങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് അതിലത്തെ രോമങ്ങളൊക്കെ എടുത്തെടുത്തിട്ടാണ് ഓരോന്നിടാനായിട്ട്. അതിന് ശേഷം നമുക്ക് മുട്ട വറുക്കാനുള്ള പോലെ തന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കടുക്, എണ്ണ അതൊക്കെ വെച്ചിട്ട് നമ്മൾ ആദ്യം താളിച്ചെടുത്തതിന് ശേഷം ഇത് ഈ നന്നാക്കി വെച്ച ബ്ലഡ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ കളറൊക്കെ ചേഞ്ച് ആവും. നന്നായിട്ട് മുട്ടയുടെ ഒക്കെ ഒരു ലെവൽ വരും, ഇങ്ങനെ കുത്തിപ്പൊരിക്കണ പോലെ. ആ ഒരു ഇത് വരുന്ന സമയത്ത് നാളികേരം ഇട്ട് കൊടുക്കുക.